പഴശ്ശിയുടെ ചരിത്രമുറങ്ങുന്ന കാട്ടിൽ കുങ്കിയെ തേടിയൊരു യാത്രയാണിത്. ഐതിഹ്യങ്ങളും യാഥാർത്ഥ്യങ്ങളും ഇഴചേർന്ന ഈ കറുത്ത കാട്ടിൽ വറ്റാത്ത നീരുറവയായി കുങ്കിച്ചിറ. ചിറക്കു നടുവിൽ സുന്ദരിയായ ഒരു സ്ത്രീയുടെ പ്രതിമ കുങ്കി. ആരാണ് കുങ്കി? പഴശ്ശിയുടെ ധീരചരിത്രത്തിൽ കുങ്കി എന്ന ഈ സുന്ദരിയുടെ ഏടുകൾ നമുക്കൊന്ന് അന്വേഷിച്ചു നോക്കാം. വയനാട് നിരവിൽപ്പുഴയിൽ നിന്നും Kunhom എന്ന സ്ഥലത്തെത്തിയാൽ അവിടെ നിന്ന് 2 കിലോമീറ്റർ ചെല്ലുമ്പോൾ കുങ്കിച്ചിറ എത്താം.
കുങ്കിച്ചിറ അധികം ആൾക്കാർക്കൊന്നും അറിയില്ലാത്തൊരു സ്ഥലമാണ്. അപ്പോൾ എൻ്റെ പുറകിൽ കാണുന്ന ഒരു ചിറ കാണുന്നില്ലേ നിങ്ങൾ? ഇതാണ് കുങ്കിച്ചിറ. അപ്പോൾ ഈ പേര് കേൾക്കുമ്പോൾ, കുങ്കിച്ചിറ എന്ന് കേൾക്കുമ്പോൾ എന്താണ് ആ ഒരു പേരിൽ തന്നെ ഒരു ആകാംക്ഷയില്ലേ, എന്താണ് അതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നു, കുങ്കിച്ചിറയിലാണ് പോകുന്നതെന്ന് പറയുമ്പം എന്താണ് ഈ കുങ്കിച്ചിറ എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ കുങ്കിച്ചിറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുങ്കിയുടെ ചിറയാണ്. ഈ വെള്ളത്തിൻ്റെ നടുവിൽ ഒരു സുന്ദരിയായ സ്ത്രീയുടെ ഒരു പ്രതിമ കാണുന്നുണ്ടല്ലോ നിങ്ങൾ, ആ സ്ത്രീയാണ് കുങ്കി. അപ്പോൾ ആരാണ് ഈ കുങ്കി? അറിയാനൊരു ആഗ്രഹം തോന്നില്ലേ? എനിക്കുണ്ടായിരുന്നു അങ്ങനെ ഒരു ആഗ്രഹം. അപ്പോൾ അതിനെപ്പറ്റി കുറേ അന്വേഷിച്ചപ്പോഴും വലിയ അറിവൊന്നും കിട്ടിയിട്ടില്ല കുങ്കി ആരാണെന്നുള്ളതിനെ കുറിച്ചിട്ട്. അപ്പോൾ ഇവിടെ ഉള്ള നാട്ടുകാരോട് കുറച്ച് ആൾക്കാരുടെ അടുത്തൊക്കെ ചോദിച്ചു നോക്കി, പലർക്കും അറിയില്ല കുങ്കി ആരാണെന്ന്. അപ്പോൾ ചില ആളുകളിൽ നിന്ന് കിട്ടിയിട്ടുള്ള കുറച്ച് വിവരങ്ങളാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്ത് തരാൻ പോകുന്നത്. ഈ കുങ്കിച്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ പ്രത്യേകത ആദ്യം ഞാൻ പറഞ്ഞുതരാം. പഴശ്ശിയുടെ കാലത്ത് അദ്ദേഹത്തിൻ്റെ ഒളിത്താവളമായിട്ടുള്ള ഒരു സ്ഥലമായിരുന്നു ഈ കുങ്കിച്ചിറ. ഈ ചിറയുടെ ഒരു ഭാഗത്ത് ഫോറസ്റ്റാണ്. ആ ഫോറസ്റ്റിലായിരുന്നു പഴശ്ശിയുടെ കാലത്ത് അദ്ദേഹം യുദ്ധത്തിന് വന്നപ്പോൾ തമ്പടിച്ചിട്ടുണ്ടായിരുന്ന സ്ഥലം. ഈ കാട്ടിൻ്റെ ഉള്ളിൽ അതിൻ്റെ ശേഷിപ്പുകളൊക്കെ ഇപ്പോഴും ഉണ്ട്. ഒരു വീടും അതിനോടനുബന്ധിച്ചിട്ടുള്ള ഒരു കിണർ, ഒരു ക്ഷേത്രം, പിന്നെ ആയുധ പരിശീലനം നടത്തിയൊരു ഗ്രൗണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പം നമുക്ക് അതിനകത്തേക്ക് പ്രവേശനമില്ല. ഫോറസ്റ്റിൻ്റെ പെർമിഷൻ വേണം. അതിനുള്ള മെയിനായിട്ടുള്ള റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാവോയിസ്റ്റ് സാന്നിധ്യമുള്ള ഒരു കാടാണ് ഇപ്പം അത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെയൊന്നും കയറാൻ പറ്റില്ല, പെർമിഷൻ എടുത്തിട്ട് മാത്രമേ കയറാൻ പറ്റുള്ളൂ. അതിനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഇന്ന് നിങ്ങൾക്ക് ആ കാര്യങ്ങളൊന്നും എനിക്ക് കാണിച്ചു തരാൻ പറ്റില്ല. അപ്പോൾ ഈ പുറത്ത് നമുക്ക് കാണാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം, പഴശ്ശിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരേ ഒരു കാര്യമാണ് ഈ ചിറ. ഇനി കുങ്കിയെ പറ്റി പറയാം. അപ്പോൾ പഴശ്ശി യുദ്ധത്തിന് വേണ്ടിയിട്ട് ഇവിടെ വന്നപ്പോൾ പഴശ്ശിയുടെ കൂടെ വന്ന ഒരു സ്ത്രീയാണ് കുങ്കി എന്ന് പറഞ്ഞിട്ടുള്ളത്. അന്നത്തെ കാലത്ത് ഒരു പ്രമാണിയുടെ മകളായിരുന്നു കുങ്കി എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ കുങ്കി ആയുധ പരിശീലനങ്ങളൊക്കെ കിട്ടി ആയോധന കലകളൊക്കെ അറിയുന്ന ഒരു ധീരയായിട്ടുള്ള ഒരു സ്ത്രീയായിരുന്നു. അപ്പോൾ കുങ്കിക്ക് കുറേ ആൾബലമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുങ്കിയും കുങ്കിയുടെ ആളുകളും ഒക്കെ പഴശ്ശിയുടെ കൂടെ യുദ്ധം ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരാണ്. അപ്പോൾ തലക്കൽ ചന്തും അങ്ങനെ അവരെല്ലാവരും കൂടെ ചേർന്നിട്ട് ആ കഥയൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു യുദ്ധത്തിൻ്റെ സമയത്ത് കുങ്കിയുടെ ആൾക്കാരൊക്കെ യുദ്ധത്തിന് പോയി പിന്നെ തിരിച്ചു വന്നില്ല, കുങ്കി മാത്രം ഇവിടെയായി. അപ്പോൾ അങ്ങനെ മറ്റാരും ഇല്ലാതെ കുങ്കി ഇവിടെ ആയി. അങ്ങനെയാണ് കുങ്കിയുടെ പേരിൽ ഈ ഒരു ചിറ അറിയപ്പെടാൻ തുടങ്ങിയതെന്നും കുങ്കിയുടെ ഓർമ്മക്കായിട്ട് ഇങ്ങനെയൊരു ഇവിടെ ഒരു പ്രതിമയും കാര്യങ്ങളൊക്കെ പണിതതെന്നൊക്കെ പറയുന്നു. അതിൽ എത്രമാത്രമാണ് റിയൽ സ്റ്റോറി എത്രമാത്രം ശരിയുണ്ട് എന്നൊന്നും എനിക്കറിയില്ല. അതൊക്കെ ഇവിടെ പലർക്കും കേട്ട് കേൾവി മാത്രമുള്ള കാര്യങ്ങളാണ്. എവിടെയും എഴുതി വെച്ചിട്ടുള്ള തെളിവുകളൊന്നും ഇല്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. നിങ്ങൾക്ക് വന്ന് ഇരിക്കാൻ പറ്റിയ, വൈകുന്നേരമൊക്കെ വന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റുമെന്നാണ് പറയുന്നത്, പക്ഷെ അത്ര സേഫ് അല്ല എന്ന് തോന്നുന്നു. കാരണം ചിറയാണ്, നല്ല ആഴമുണ്ട്. പിന്നെ ഈ ചിറയുടെ നേരെ ഓപ്പോസിറ്റായിട്ട് ഒരു മ്യൂസിയം വരാൻ പോകുന്നുണ്ട്. അപ്പോൾ ഈ കാടിൽ നിന്ന് ഞാൻ പറഞ്ഞല്ലോ, പഴശ്ശി ഒളിത്താവളങ്ങളും സങ്കേതങ്ങളൊക്കെ ആയിരുന്നു ആ കാട്ടിൻ്റെ ഉള്ളിൽ. അപ്പോൾ അവിടെ നിന്നൊക്കെ കിട്ടിയിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ ഇപ്പോൾ ഇവിടെ മ്യൂസിയത്തിൽ സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. പക്ഷേ മ്യൂസിയം ഓപ്പൺ ആയിട്ടില്ല. ഇവിടെ അറിയാൻ കഴിഞ്ഞത് 3-4 വർഷമായിട്ട് മ്യൂസിയത്തിൻ്റെ പണി നടക്കുകയാണ്, ഇതുവരെ ഓപ്പൺ ആയിട്ടില്ല എന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ അടുത്തന്നെ ഓപ്പൺ ആവുമെന്ന് വിചാരിക്കാം. അങ്ങനെ ആവുമ്പോൾ നമുക്കിത് കയറിയിട്ട് ആ പഴയ കാലത്തുള്ള കാര്യങ്ങളൊക്കെ അറിയാനും അതിനെപ്പറ്റി പഠിക്കാനും ഒക്കെ പറ്റും. അപ്പോൾ ആ പഴശ്ശിയുടെ ആ കാലത്തുള്ള കാര്യങ്ങൾ രണ്ടെണ്ണം കണക്ട് ചെയ്യുന്ന, നമുക്ക് പുറമെ നിന്നും കാണാൻ പറ്റുന്ന രണ്ട് കാര്യങ്ങൾ, ഒന്ന് ഈ ചിറയും ഒന്ന് വരാൻ പോകുന്ന ഈ മ്യൂസിയം മാത്രമാണ്.
കൊടുമല കുങ്കിയുടെ ഈ ചിറക്കും ഐതിഹ്യങ്ങൾക്കും 8 നൂറ്റാണ്ട് പഴക്കമുണ്ട്. നാടുവാഴിയുടെ മകളായ കൊടുമല കുങ്കി നിർമ്മിച്ചതാണ് ഈ ചിറയെന്നും ഇതിന്റെ തീരത്തായി ഒരു കോട്ടയും പണി കഴിപ്പിച്ചിരുന്നു എന്നും വാമൊഴികളുണ്ട്. സന്ധ്യാസമയത്ത് ഈ കുളത്തിന് നടുവിലെ ദീപസ്തംഭത്തിൽ കുങ്കി വിളക്ക് കൊളുത്താറുണ്ടെന്നും കഥകൾ പറയുന്നു. ഇതിനടുത്തായി കളരിയും ജൈത്താലമ്മ ക്ഷേത്രവുമുണ്ടായിരുന്നു. താഴെ നാട്ടിൽ നിന്ന് കൊടുമലയിലേക്ക് യാത്ര പോകുന്ന രാജപുത്രിയായ കുങ്കിയുടെ വിശ്രമ സ്ഥലമായിരുന്നു ഇവിടെയെന്നും പോകുന്ന വഴിയിൽ നീരാട്ടിനായി 7 ദിവസം കൊണ്ട് ഇവിടെ ഒരു കുളം നിർമ്മിച്ചെന്നും വാമൊഴികൾ പറയുന്നു. ടിപ്പുവിന്റെ പടയോട്ട കഥയും പഴശ്ശിയുടെ ഒളിപ്പോർ കഥയും ഈ കാടിന് പറയാനുണ്ട്. ഈ കാടിന്റെ നിശബ്ദതയിൽ ഒളിച്ചുവെച്ച ചരിത്രത്തിന്റെ അവശേഷിപ്പുകൾ ഇന്നിവിടെ മ്യൂസിയത്തിൽ സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. മ്യൂസിയത്തിന്റെ പണികൾ വർഷങ്ങളായി തുടങ്ങിയിട്ടെങ്കിലും കുറച്ചു നാൾ മുമ്പ് പോയപ്പോൾ വരെ അത് മുഴുവനായിട്ടില്ല. ഗൂഗിൾ മാപ്പിൽ ടെമ്പററി ക്ലോസ്ഡ് എന്നാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷെ ഇതിനകത്ത് അവിടെ നിന്നും ശേഖരിച്ചിട്ടുള്ള ഒരുപാട് ചരിത്രത്തിന്റെ അവശേഷിപ്പുകൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇത് ഓപ്പൺ ആവുന്ന സമയത്ത് പോവുകയാണെങ്കിൽ നമുക്ക് ഈ ചരിത്രത്തിന്റെ ഏടുകളെക്കുറിച്ച് കൂടുതൽ അറിയാനും മനസ്സിലാക്കാനും സാധിക്കും.
കുങ്കിയുടെ ഈ പ്രതിമ കാണുമ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സിനിമയോ സീനോ എന്തെങ്കിലും ഓർമ്മ വരുന്നുണ്ടോ? എന്തായാലും പഴശ്ശിരാജയായിട്ട് റിലേറ്റഡ് ആയതുകൊണ്ട് പഴശ്ശിരാജ എന്നുള്ള മൂവി ആയിരിക്കും എന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അതിൽ നിങ്ങൾക്ക് പത്മപ്രിയയുടെ ക്യാരക്ടർ നല്ല ഓർമ്മയുണ്ടാവും അല്ലേ? ആയുധ പരിശീലനവും ആയോധന കലയൊക്കെ അറിയുന്ന പത്മപ്രിയയുടെ ആ ഒരു ക്യാരക്ടർ, അതാണ് നമ്മുടെ കുങ്കി. കുങ്കിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് കൂടുതലൊരു ഇമാജിനേഷൻ അല്ലെങ്കിൽ ആ ഒരു സാങ്കല്പികമായിട്ടുള്ള കഥാപാത്രമായിരിക്കാം, അല്ലെങ്കിൽ റിയൽ സ്റ്റോറി ആയിരിക്കാം. എങ്ങനെയാണെങ്കിലും നിങ്ങൾക്കൊന്ന് അതിനെപ്പറ്റി ജസ്റ്റ് ഒന്നൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് ആ ഒരു ഫിലിമിൽ ആ ഒരു ക്യാരക്ടറിനെ ഒന്ന് കണ്ടു നോക്കിയാലും മതിയാവും.
കുങ്കിച്ചിറയിലെ ഇപ്പോൾ കുങ്കിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് പഴശ്ശി രാജാവിൻ്റെ കാലത്ത് വന്നതാണ്. അതായത് പഴശ്ശി രാജാവ് വയനാട്ടിലേക്ക് വന്ന സമയം കുങ്കിയും ആ കൂട്ടത്തിൽ വന്നാണെന്ന് കഥയിൽ അറിയപ്പെടുന്നത്. അപ്പോൾ ഇവിടുന്ന് പഴശ്ശി വന്ന്, അന്ന് ബ്രിട്ടീഷുകാരുടെ യുദ്ധമാണല്ലോ, യുദ്ധത്തിന് നേരിടാൻ വേണ്ടിയാണ് പഴശ്ശി വന്നത്. അങ്ങനെ ഇവിടുത്തെ നാട്ടുരാജാക്കന്മാരെ കുളിച്ച് അന്നത്തെ ആൾക്കാരെയും ഇവിടെയുള്ള ആൾക്കാരെയൊക്കെ സമീപിച്ചിട്ടാണെന്ന് യുദ്ധത്തിന് വേണ്ടി ഇവിടുന്ന് പോവുകയാണ്. അപ്പോൾ ആ കുങ്കി എന്ന് പറഞ്ഞത് കുങ്കിക്ക് അന്ന് ആൾബലും പിന്നെ ഒരുപാട് ധനവും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നാണ് പറഞ്ഞത്. അന്നത്തെ കാലം ആൾബലമാണ് കൂടുതൽ വേണ്ടത്. അപ്പോൾ കുങ്കിനെയും കൂടുതൽ കൂട്ടി അങ്ങനെ കുങ്കീൻ്റെ ആൾക്കാരും ഇവരൊക്കെ പോയി യുദ്ധത്തിന് പോയിട്ട് പിന്നെ ആരും തിരിച്ചു വന്നില്ല. അങ്ങനെ കുങ്കി ഇവിടെ തന്നെ ആയി. അങ്ങനെയാണ് ഈ കുങ്കീൻ്റെ പേര് ഇവിടെ വരുന്നത്. അന്നത്തെ പഴശ്ശീൻ്റെ കൊട്ടാരം കാര്യങ്ങളൊക്കെ നിലനിൽക്കുന്ന സ്ഥലങ്ങൾ ഇപ്പോഴും ഫോറസ്റ്റിനുള്ളിലുള്ളത്. കൊട്ടാരമായിട്ടില്ല, അതിൻ്റെ തറയും കെട്ടും കാര്യങ്ങളൊക്കെ ഫോറസ്റ്റിനുള്ളിൽ ഈ തൊട്ട് മുമ്പ് തന്നെ അവിടെ പണ്ടത്തെ ക്ഷേത്രവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിലനിന്ന സ്ഥലങ്ങളും അതിൻ്റെ തറയും കെട്ടും കാര്യങ്ങളും അന്ന് അവരുടെ കിണർ എല്ലാ കുറേ ഭാഗങ്ങൾ നമുക്കിപ്പോൾ കാണാം. അപ്പോൾ ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞ കഥയാണ് ഇതൊക്കെ. നമ്മളെ അപ്പന്മാർ കൈമാറിയ തന്ന കഥയാണ്. അങ്ങനെയാണ് ഈ കുങ്കീൻ്റെ പേര് ഇവിടെ ഈ കുങ്കിച്ചിറ എന്ന് പറയുന്നത്. സത്യത്തിൽ കുറേക്കാലം മുമ്പ് ജനവാസം ഇതിൻ്റെ ഉള്ളിലാണ് നമുക്ക് ഊഹിക്കാം, ഇങ്ങോട്ടല്ല ഈ വഴിക്ക്. അതായത് ഇത് ഈ ചുരം എന്ന് പറഞ്ഞാൽ ചോലായി ചുര, ഇതിലെ ഒരു 6 കിലോമീറ്റർ നമുക്ക് ബലം കടത്താം. അപ്പോൾ ഈ വഴിക്കാണ് ഇവരൊക്കെ വന്നതും ഇവിടെ തമ്പടിക്കുകയും ഒരു അന്നത്തെ നാട്ടുരാജാക്കന്മാർ അന്ന് ഉണ്ടായിരുന്നു ഇവിടെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ കൂടിയാണ് ഇവിടെ വന്നിട്ട് ഇവിടുന്ന് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തീരുമാനമെടുത്തിട്ടാണ് ഇവിടുന്ന് മൈസൂരേക്കും ലക്കിടി ടിപ്പുവിൻ്റെ പട ഓട്ട സമയത്ത് ടിപ്പുവിൻ്റെ പട തടയാൻ വേണ്ടി പഴശ്ശിൻ്റെ ഒരു ഗ്യാങ് അങ്ങോട്ടേക്ക് മാറുന്നുണ്ട്. അങ്ങനെ പല സ്ഥലത്തായിട്ട് അവർ ചിന്ന പിന്നെ ആയിപ്പോയി. പിന്നെ തിരിച്ചു വരും എന്ന് വിചാരിച്ച് കാത്തിരുന്ന കുങ്കിക്ക് പിന്നെ ആരും കിട്ടിയില്ല. കുങ്കി തനിച്ചായി. പിന്നെ മരിച്ചു പോയതും പറയുന്നില്ല.
കുങ്കിയെ അറിഞ്ഞതുപോലെ ഇനിയുമേറെ വിശേഷങ്ങളും കാഴ്ചകളുമായിട്ട് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.